ഇന്ന് ഫെബ്രുവരി അഞ്ച്. സിന്തറ്റിക് പ്ലാസ്റ്റിക് ആദ്യമായി കണ്ടെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ഫെബ്രുവരി അഞ്ചിനായിരുന്നു. ന്യൂയോർക്ക് സ്വദേശിയായിരുന്ന ലിയോ ബേക്കലാൻഡായിരുന്നു കണ്ടെത്തലിനു പിന്നിൽ. ബേക്കലൈറ്റ് എന്നാണ് അന്ന് അത് അറിയപ്പെട്ടിരുന്നത്. അതുവരെ ഉപയോഗിക്കപ്പെട്ടിരുന്ന ഷെല്ലാക്ക് എന്ന പദാർത്ഥത്തിനു പകരം ഉപയോഗിക്കാവുന്ന ചെലവ് കുറഞ്ഞ വസ്തു കണ്ടെത്താനുള്ള ബേക്ക്ലാൻഡിൻ്റെ ശ്രമമാണ് ബേക്കലൈറ്റിൻ്റെ കണ്ടെത്തലിലേക്ക് നയിച്ചത്. അമേരിക്കൻ കെമിക്കൽ സൊസൈറ്റിക്ക് മുമ്പാകെയാണ് തൻ്റെ കണ്ടെത്തൽ അദ്ദേഹം അവതരിപ്പിച്ചത്. പേറ്റന്റ് ലഭിച്ചതോടെ ഇത് വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി അഞ്ചിനാണ് ഗാന്ധിജി ഏർവാഡ ജയിലിൽ നിന്ന് മോചിതനായത്. ആരോഗ്യ കാരണങ്ങളായിരുന്നു മോചനത്തിലേക്ക് നയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിലാണ് അദ്ദേഹം ആറു വർഷത്തെ തടവിന് ശിക്ഷിക്കപ്പെട്ടത്. ചൗരി ചൗര സംഭവത്തിനു ശേഷമായിരുന്നു അത്. നിസ്സഹകരണ പ്രസ്ഥാനം ചൗരി ചൗര സംഭവത്തോടെ ഗാന്ധി അവസാനിപ്പിച്ചെങ്കിലും യങ് ഇന്ത്യയിൽ പ്രസിദ്ധീകരിച്ച മൂന്ന് ലേഖനങ്ങളുടെ പേരിൽ രാജ്യദ്രോഹക്കുറ്റം ആരോപിച്ചാണ് അദ്ദേഹത്തിന് കോടതി തടവ് ശിക്ഷ വിധിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഫെബ്രുവരി അഞ്ചിനാണ് അപ്പോളോ പതിനാല് മനുഷ്യന് വിജയകരമായി ചന്ദ്രനിൽ ഇറക്കിയത്. ജനുവരി മുപ്പത്തിയൊന്നിന് വിക്ഷേപിച്ച അപ്പോളോ പതിനാല് മനുഷ്യനെ ചന്ദ്രനിലിറക്കിയ മൂന്നാമത്തെ ദൗത്യമായിരുന്നു. Alan Shepard, Edgar D Mitchell എന്നിവരാണ് അന്ന് ചന്ദ്രനിലിറങ്ങിയത്. പേടകം ലാൻഡ് ചെയ്യിക്കാൻ ഉദ്ദേശിച്ചിരുന്ന ലക്ഷ്യത്തിന്റെ എൺപത്തിയേഴ് അടി അകലത്തിൽ ഇറങ്ങാനായത് അപ്പോളോ പതിനാലിൻ്റെ നേട്ടങ്ങളിലൊന്നാണ്. മുപ്പത്തിമൂന്നര മണിക്കൂറാണ് ഇരുവരും ചന്ദ്രനിൽ ചെലവഴിച്ചത്. അതിൽ ഒൻപത് മണിക്കൂറും ഇരുപത്തിമൂന്ന് മിനിറ്റും പേടകത്തിന് പുറത്തും ചെലവിട്ടു. പരീക്ഷണങ്ങൾക്ക് ശേഷം ഫെബ്രുവരി ഒൻപതിന് പേടകം സുരക്ഷിതമായി പസഫിക് സമുദ്രത്തിൽ തിരിച്ചിറങ്ങി.